ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് നമ്മെയും നമ്മുടെ മക്കളെയും പ്രിയപ്പെട്ടവരെയും നാടിനെയും പ്രതിഷ്ഠിക്കേണ്ടത് ഈ കാലഘട്ടത്തിൽ വളരെ അത്യാവശ്യമായ ഒരു കാര്യമാണ്. എന്തുകൊണ്ടെന്നാൽ ഈ അന്ത്യകാലത്ത് സാത്താൻ കുടുംബങ്ങളെയും കുഞ്ഞുങ്ങളെയും തകർക്കുക വഴി തിരുസഭയെ തകർക്കാമെന്നും അങ്ങനെ നമ്മുടെ കർത്താവ് വളരെ വലിയ വില കൊടുത്ത് വീണ്ടെടുത്ത അനേകം ആത്മാക്കളെ നശിപ്പിക്കാമെന്നും കരുതുന്നു. അതിനായി സാത്താൻ പ്രയത്നിക്കുകയും ചെയ്യുന്നു. കുഞ്ഞുങ്ങളെയും യുവതലമുറയെയും തകർക്കുന്നതിനായി മൊബൈൽ, ഇൻ്റർനെറ്റ്, സമൂഹ മാധ്യമങ്ങൾ, മദ്യം, മയക്കുമരുന്ന് മുതലായ കാര്യങ്ങൾ സുലഭമാക്കുവാനും നിയമാനുസൃതമാക്കുവാനും സാത്താൻ ഭരണാധികാരികളെ ഉപയോഗിക്കുകയും ചെയ്യുന്നു. പരിശുദ്ധ മാതാവിൻ്റെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കപ്പെട്ടവർ ആരും തന്നെ നശിച്ചു പോകാതെ അമ്മ നോക്കിക്കൊള്ളും. പരിശുദ്ധ മാതാവ് അവർക്ക് പാപബോധവും പശ്ചാത്താപവും വിശുദ്ധ ജീവിതം നയിക്കാനുള്ള ആഗ്രഹവും ഉണ്ടാകുവാൻ വേണ്ടുന്ന കൃപ ധാരാളമായി നൽകും. തൻ്റെ വിമല ഹൃദയത്തിന് സമർപ്പിക്കപ്പെട്ട ആത്മാക്കളെ വിശുദ്ധീകരിച്ച് യോഗ്യമാക്കി കർത്താവ് ഈശോ മിശിഹായുടെ ഏറ്റവും പരിശുദ്ധ തിരുഹൃദയത്തിന് അമ്മ സമർപ്പിച്ചുകൊള്ളും. അതുകൊണ്ട് ഉപേക്ഷയോ മടിയോ വിചാരിക്കാതെ നീട്ടിവെക്കാതെ ഏറ്റവും അടുത്തു വരുന്ന മാതാവിൻ്റെ തിരുനാളിന് മുപ്പത്തിമൂന്ന് ദിവസം മുൻപായി വിമലഹൃദയ ഒരുക്ക പ്രാർത്ഥനകൾ ആരംഭിച്ച് തിരുനാൾ ദിവസം വിമലഹൃദയ പ്രതിഷ്ഠ നടത്താൻ ശ്രമിക്കുമല്ലോ. പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയ പ്രതിഷ്ഠയ്ക്ക് വേണ്ടി മുപ്പത്തിമൂന്ന് ദിവസത്തെ ഒരുക്ക പ്രാർത്ഥനകളും മറ്റും വാട്സാപ്പ് വഴി ആയി ചെയ്യാൻ സഹായിക്കുന്ന ഏതാനും മരിയ ഭക്തരായ ശുശ്രൂഷകരുടെ ഫോൺ നമ്പറുകൾ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ചേർക്കുന്നു. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്ത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുവാനും മറക്കരുതേ. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്ന പ്രാർത്ഥന. അമലോത്ഭവയും ഏറ്റവും മഹത്വമുള്ള കന്യകയും കരുണയുടെ മാതാവും സ്വർഗത്തിൻ്റെ രാജ്ഞിയും പാപികളുടെ സങ്കേതവുമായ പരിശുദ്ധ മറിയമേ, എന്നെയും എൻ്റെ കുടുംബത്തെയും കുടുംബാംഗങ്ങളെയും പ്രിയപ്പെട്ടവരെയും കൂട്ടായ്മയെയും തിരുസഭയെയും എൻ്റെ മാതൃരാജ്യത്തെയും അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഞാൻ പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ജീവിതവും എനിക്കുള്ളതെല്ലാം ഞാൻ എന്തായിരിക്കുന്നുവോ അതെല്ലാം അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ശരീരത്തെയും മനസ്സിനെയും ഹൃദയത്തെയും ആത്മാവിനെയും അവയവങ്ങളെയും അമ്മയ്ക്ക് ഞാൻ നൽകുന്നു. എൻ്റെ ക്രൈസ്തവ ദൈവവിളിയെ അമ്മയെ ഞാൻ ഭരമേൽപ്പിക്കുന്നു. അമ്മയുടെ സംവിധാനമനുസരിച്ച് എന്നെ നിത്യജീവിതത്തിലേക്ക് നയിക്കണമേ. ക്രൈസ്തവ പുണ്യങ്ങളുടെ വിശിഷ്യ സ്നേഹത്തിൻ്റെയും ക്ഷമയുടെയും എളിമയുടെയും അനുസരണത്തിൻ്റെയും ശുദ്ധതയുടെയും അഭ്യസനത്തിന് എല്ലാവർക്കും മാതൃകയാകത്തക്കവണ്ണം സുവിശേഷമനുസരിച്ചുള്ള ഒരു ജീവിതം നയിച്ചു കൊള്ളാമെന്നും അമ്മയുടെ വിമല ഹൃദയത്തോടുള്ള ഭക്തി പ്രചരിപ്പിക്കുന്നതിന് സർവാത്മനാ പ്രയത്നിക്കാമെന്നും ഞാനിതാ വാഗ്ദാനം ചെയ്യുന്നു. ഓ അമലോത്ഭവിയെ, പരിശുദ്ധിയുടെ സമ്പൂർണ്ണ മാതൃകയെ, ഈശോമിശിഹായ്ക്ക് പ്രീതികരമായി ജീവിക്കാമെന്ന പ്രത്യാശ എനിക്ക് നൽകുകയും അതിലെന്നെ ജീവിതാവസാനം വരെ നിലനിർത്തുകയും ചെയ്യണമേ. പരിശുദ്ധാത്മാവേ വരണമേ. അങ്ങയുടെ ഇഷ്ടദാസിയായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മധ്യസ്ഥതയിൽ എന്നിലേക്ക് എഴുന്നള്ളി വരണമേ. ആമേൻ.